Hello guys, we are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ബാംഗ്ലൂർ വന്നിട്ട് ഇത് രണ്ടാമത്തെ ദിവസം ആയേക്കാണ്. രണ്ടാമത്തെ ദിവസം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഗസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരൊക്കെ വന്നേച്ചും പോയിട്ടേ ഉള്ളൂ. എന്താ പറയുക, ഇവിടെ ആന്റി അങ്കിളും ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആരിലും വരിക എന്ന് പറയുമ്പോൾ നമുക്ക് അയ്യോ വരണ്ട അങ്ങനെ പറയാൻ തോന്നുന്നില്ല. എല്ലാവരും വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഇന്ന് നമ്മൾ അധികം വെളിയിലോട്ടൊന്നും പോയില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറിയൊരു വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ എന്താണെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്തോ ഒരു അസ്വസ്ഥതയാണ്. ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ഒക്കെ ചെയ്തു. വൈകിട്ടൊന്ന് കറങ്ങാനായിട്ട് ഇറങ്ങാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങളിത് വൈകിട്ട് ആൻറ്റി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഒരുങ്ങി നിൽക്കുക. ഞങ്ങൾ രാവിലെ ഈ ഡ്രസ്സിൽ തന്നെ കയറിയതാണ്, ഊരിയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ചുമ്മാ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ചുറ്റാന്ന് വിചാരിച്ചു. എനിക്കിവിടെ വന്നിട്ട് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഡ്രൈവർമാരൊക്കെ ഭയങ്കര സ്കില്ലുള്ള ആൾക്കാരാണ് കേട്ടോ. ഭയങ്കര സ്കില്ലാണ് അവര്.
അതെ അതെ,
പ്രോ ഡ്രൈവർമാരെന്നൊക്കെ പറഞ്ഞില്ലേ, പറക്കാണ്.
പ്രോ ഡ്രൈവർ. മുട്ടി മുട്ടിയില്ല, മുട്ടി മുട്ടില്ല.
ഇങ്ങനെ ഇങ്ങനെ വരും കേട്ടോ, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകും. എന്നാ തട്ടിയാ തട്ടിയില്ല, എന്നാ തട്ടി തട്ടി, ആ ഒരു സെറ്റപ്പ് കേട്ടോ. ഞാൻ നോക്കിയപ്പോ പുതിയ BMW അതുപോലെ ബെൻസിലൊക്കെ വലിയ വരയാ, ഡിസൈൻ കൊടുത്തേക്കുന്ന വര.
ആ,
എന്തായാലും അടിപൊളിയാണ്. അപ്പൊ ഇന്ന് ചേട്ടനില്ലായിരുന്നു കേട്ടോ. ഇന്നലെ ആള് ലീവ് എടുത്തത് കൊണ്ട് തന്നെ ഇന്ന് ആൾക്ക് ലീവ് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ നമ്മള് 3 പേരും 4 പേരും കൂടെ ചെറിയൊരു കറക്കത്തിനൊക്കെ പോവാണ്. ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാന്ന് അല്ലേ?
അതെ, വാ.
അപ്പൊ നമുക്ക് ഒരുമിച്ച് പോയാലോ? ബൈ.
ഏ
നമ്മൾ വന്നപ്പോ ഉണ്ടല്ലോ നമുക്കൊന്നും വാങ്ങിയിട്ട് വരാൻ പറ്റിയില്ല കേട്ടോ.
ആ,
കാര്യം അല്ല, ഇവിടെ ആന്റി പറഞ്ഞു ഒന്നും വേണ്ട അങ്ങനെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കൊന്നും വാങ്ങാത്തതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഭയങ്കര വിഷമം. നമ്മൾ രാവിലെ അല്ലേ വന്നത്, നമ്മൾ രാവിലെ വന്നത് കൊണ്ട് നമുക്ക് വീട്ടിലോട്ടൊന്നും മേടിക്കാൻ പറ്റിയില്ല കേട്ടോ.
വണ്ടിയേ.
ഇന്ന് ഇപ്പൊ പോകുമ്പോ പറ്റുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ മേടിക്കണം നമ്മൾ.
ആ, അതെ അതെ.
ഇവിടുത്തെ ചേട്ടന്മാര് മറ്റേ കുഞ്ഞുവാവകളെ പോണക്കാ ജാനീന്റെ ആ ഒരു സ്റ്റൈലാ. കാര്യം കൂടുതലും കാണുന്നത് മറ്റേ കാർട്ടൂൺ, അതുപോണക്ക് തന്നെ കഴിക്കുന്നത് ബിസ്ക്കറ്റ്, അങ്ങനെ സെറ്റപ്പ് ഒക്കെയാണോ.
ആ,
എന്ത്
എന്ത്
ജാനി ഇവിടെ വന്നിട്ടേ ജാനിക്കാണ് ആന്റീനെയൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. കാര്യം ആന്റി ബോള് കളിക്കാൻ എല്ലാത്തിനും കൂടും കേട്ടോ.
വീട്ടിൽ പോണില്ലപ്പ?
ആ സിന്ധു അമ്മയുടെ ഒരു ശൈലി ഉണക്ക്. ഇന്നലെ കണ്ടി പൂച്ചാനെ അല്ലേ അവനെ കണ്ടോ? പുലി പുലി വരുന്ന വരുന്നുണ്ടോ?
അതിന്റെ ഒരു വണ്ണം നോക്കി ഇത്ര ആള് നമ്മുടെ അവിടെ ഇല്ല.
ഇല്ല.
ശ്ശോ.
ഇവിടുത്തെ വീടുകൾക്കൊക്കെ ഭയങ്കര വ്യത്യാസമാണ് അല്ലേ?
ഇവിടുത്തെ ആ,
ഭയങ്കര പ്രത്യേകതകളാണ്. നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് നോക്കുമ്പോ ഭയങ്കര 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 വ്യത്യാസം.
ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെയാ കണ്ടില്ലേ? ഇവിടങ്ങളിലൊക്കെ മുട്ടിന് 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 വീടുകളാ.
ചതുരത്തിലുള്ള മുട്ടിന് മുട്ടിന് വീടുകളുമാണ്.
ഒരു ഗ്യാപ്പ് പോലും ഇല്ല.
അതെ അതെ അതെ.
ആ ഗ്യാപ്പിൽ മുഴുവൻ വീടായിരിക്കും. ബാ ബാ ബാ.
ബൈ. അപ്പനും മോളൂടെ ഭയങ്കര കളിയാണ് കേട്ടോ. അയ്യോ അച്ഛൻ്റെ ഇവിടെ കൂടെ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് വണ്ടികളൊന്നും വരത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ വല്ല കുഴപ്പമൊന്നുമില്ല. തെറിച്ച് തെറിച്ച് ഓടി വീഴല്ലേ കേട്ടോ.
ആ ഈ ചെരുപ്പ് ഒന്നാണ്ട് ലൂസാ, തെറിച്ച് തെറിച്ച് പോയി വീഴല്ലേ. ഏതാടോ കണ്ട കാടും വെള്ളമൊക്കെ പറിക്കും അന്ന് വണ്ടി. വാഗമണിലൊക്കെ ചെന്നൊരു പ്രതീതി കേട്ടോ. നല്ല കാറ്റുണ്ടല്ലേ, ഭയങ്കര കാറ്റുണ്ട്.
അതല്ലേ
ഇപ്പൊ ഇച്ചിരി കുറഞ്ഞു.
വാഗമണ്ണ് വെച്ച് കമ്പയർ ചെയ്യല്ലേ, അത് വേറെ ഇത് വേറെ.
അത് അല്ല, കാറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞേ.
കാറ്റ്
കാറ്റ് ഭയങ്കര സ്പീഡിൽ ഒരൊറ്റ അടി അടിക്കും ചിലപ്പോ, അതാണ് പറഞ്ഞത്.
ഇത് നല്ല കാറ്റ്. പിന്നെ അതിനപ്പുറം ഞങ്ങളൊക്കെ നിന്നിരുന്ന സമയത്ത് കിടന്നുറങ്ങാനുള്ള ഗ്യാപ്പ് കിട്ടില്ല.
ആണോ? അതെ,
ജനല വന്നിങ്ങനെ ഒരടിയാ ടേ ടേ ടേ.
പേടിച്ചെണ്ണൂർക്കല്ലേ, പേടിച്ച് മനുഷ്യൻ മരിച്ചിട്ടുണ്ടാവും.
ലാസ്റ്റ് അവസാനം അതിനാണെങ്കിൽ ആ കുളത്തില്ല. ലാസ്റ്റ് അവസാനം എന്ത് ചെയ്യും, ഈ സാധനം അടിയിൽ നിന്ന് പിടിച്ച് വലിച്ച് കെട്ടി വെക്കും. എന്നിട്ട് കിടന്നുറങ്ങാം.
ആ പോവാ ആന്റി, പോവാ. ജാനിക്കുട്ടിക്ക് സിന്ധു അമ്മേനെ കിട്ടിയേക്കുന്ന കണക്കാണ് കേട്ടോ ആന്റീനെ കിട്ടിയേക്കുന്ന കാര്യം. എന്താ സിന്ധു അമ്മയുടെ സെയിം വൈബ് തന്നെയാണ് ആന്റിയും. പെട്ടെന്ന് തന്നെ കൂട്ടാവും കേട്ടോ. ജാനിയായിട്ട് ഭയങ്കരമായിട്ട് കൂട്ടായി. ജാനി ആണെങ്കിൽ പോകുന്ന വഴിക്കെല്ലാം ഈ കോലം ഇട്ടേക്കുന്ന എല്ലാ വീടുകളിലെയും മുറ്റത്ത് ഇങ്ങനെ കോലം ഉണ്ടാവും. അവളെന്തോ അതിശയം പോണ കേട്ടോ. കാര്യം നമ്മുടെ ഒന്നും വീട്ടിൽ ഇല്ലല്ലോ, കേരളമൊക്കെ ഭയങ്കര കുറവല്ലേ. ഇവിടങ്ങളിലൊക്കെ ഫുള്ള് ഇതായത് കൊണ്ടുണ്ടോ ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവള് ഭയങ്കര അത്ഭുതത്തോടു കൂടിയാ നോക്കുന്നത്. ആന്റി മോളും കൂടെ നടന്നു പോകുന്നുണ്ട്. ഇവിടെ ഷോപ്പൊക്കെ ഇത് ജ്യൂസ് ഒക്കെ ഉള്ള ഷോപ്പാന്ന് തോന്നുന്നുണ്ട്. ബേക്കറി ഒന്നും ഞാൻ കണ്ടില്ല കേട്ടോ ഇവിടെ ഒന്നും. എന്തായാലും നമുക്ക് തപ്പി നോക്കാം അല്ലേ, ആന്റിയുടെ കൂടെ പോവാം. നമ്മള് വീടിന്റെ പുറകുവശത്ത് കൂടെ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു കുഞ്ഞു ടൗൺ പോണക്കാട്ടോ. ഞങ്ങള് വന്നപ്പോ ഈ ബേക്കറിയോ കാര്യങ്ങളൊന്നും കണ്ടില്ല. നമ്മൾ അപ്പുറത്തെ സൈഡിൽ കൂടെയാ വന്നത്. ഇത് വീടിന്റെ ബാക്ക് വശാട്ടോ. കുഞ്ഞ് ഒരു ടൗൺ പോണക്ക്, അത്യാവശ്യം ഇവിടെ ഒക്കെ കിട്ടും.
ആ
ആന്റി ഓരോന്നോരോന്ന് വിച്ചുവിന് പറഞ്ഞു കൊടുക്കണം, ഇത് അങ്ങനെയുള്ള സ്ഥലമാണ്, ഇത് ഇങ്ങനെയുള്ള സ്ഥലമാണെന്നൊക്കെ. ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു റോഡുകളാ നിറച്ച്, ഫുള്ള് റോഡാ. ആ ഇത് നമ്മുടെ അവിടെ കാണുന്ന പഴം കേട്ടോ, കദളിപ്പഴം, റെഡ് കളറ്. ഇപ്പൊ തൃശ്ശൂര് ഞാൻ കണ്ടിട്ടില്ല.
ആ അതന്നെ അതന്നെ അവിടുത്തെ
വീട്ടിലുണ്ടോ? ഉണ്ടോ? ആ അവിടെ ഞാൻ കണ്ടില്ല.
നമ്മുടെ അവിടെ ഒരു വേറെ പേരാണ്.
ഇടുക്കി ആണോ? എന്താ പേരെന്തിട്ടാ? പേര് പറ.
അങ്ങനെ നമ്മള് നേരെ നമ്മളുടെ വീടിന്റെ അവിടുന്ന് കുറച്ചങ്ങോട്ടേക്ക് നീങ്ങിയപ്പോ ചെറിയൊരു സിറ്റി അല്ലേ.
ചെറിയ സിറ്റി. ഇതൊന്നും നമ്മൾ കണ്ടിട്ടില്ല ഗൈസ്.
ബാംഗ്ലൂരിനെ വെച്ച് നോക്കുമ്പോ ഇതൊക്കെ ചെറിയൊരു സിറ്റിയാണ്.
ഞാൻ ചിന്തിക്കാറുന്നേ ഇവിടെ ടൗൺ ഒന്നും ഇല്ലേ.
ഈ സ്മെല്ലുണ്ടല്ലോ, ഈ സ്മെല്ലായിരുന്നു ഞങ്ങളവിടെ നിന്നപ്പോ അതെ ബാംഗ്ലൂര്.
ചെന്നൈയില് പോയപ്പോ. ഓ ഓക്കെ. ഇവിടെ ചിലപ്പോ വണ്ടിയുടെ വോയിസ് ഒക്കെ
കണ്ടാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കൂടുതലും ഫുഡ് ഐറ്റംസ് ഒക്കെയാണ് ഏറ്റവും കൂടുതൽ. ഫുഡ്, ഡ്രസ്സ് അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
പണ്ട് ഇവിടെയൊക്കെ ഭയങ്കര വില പേശി മേടിക്കാൻ പറ്റുമെന്ന് പറയും. ഇപ്പൊ അതൊന്നും പറ്റില്ല.
ആ ഹാ
കേരളത്തിലേക്കാളും പൈസ കൂടുതലാ ഇവിടെ. ആന്റി പറഞ്ഞത് അപേക്ഷിച്ച് നോക്കുവാണ്. അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തോട്ടൊന്നും നോക്കുന്നില്ല, ഇങ്ങനെ കണ്ണ് വെച്ചിട്ട് നേരെ പോവാ.
കണ്ട ചെറിയൊരു അമ്പലം, രാമന്റെ അമ്പലമാണ്. പക്ഷെ ചെറിയൊരു അമ്പലമാണെന്നുണ്ടെങ്കിലും ഭയങ്കര തിരക്ക് വരുന്ന ഒരു അമ്പലമാണ് കേട്ടോ,
ഭയങ്കര തിരക്ക് വരുന്ന അമ്പലമാ. ഇത് മലയാളീസിന്റെ കടയാണ്.
അല്ലേ?
മലയാളീസിനെ എവിടെ ചെന്നാലും നമ്മൾ കണ്ടുപിടിക്കും.
കുഞ്ഞു കടയായിട്ട് തുടങ്ങുക. ഇപ്പൊ സൂപ്പർ മാർക്കറ്റ് പോലെ.
ആണോ? ഓ
ഞാൻ പറഞ്ഞ ആ ചെറിയൊരു അമ്പലമാണ്.
അല്ലേ?
പൈസകളായിട്ടില്ലേ?
നമ്മളപ്പോ ഒരു ഷോപ്പിൽ വന്നേക്കാണ് കേട്ടോ. നമുക്കിവിടെ മലയാളം കാര്യങ്ങളൊന്നും അറിയില്ല. ആന്റി നല്ല സംസാരമാണ്, കന്നഡയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് അറിയാം. അപ്പൊ അമ്മൂസ് രണ്ട് ടോപ്പുകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ എടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. പൈസ ഒക്കെ ഭയങ്കര കുറവാണ്. 250 രൂപ, 150 രൂപ അങ്ങനെയൊക്കെയുള്ള റേറ്റുകളാണ്. 300 രൂപ എന്തൊക്കെയുള്ള റേറ്റുകളാണ് കേട്ടോ. ക്രോക്സ് കണ്ടാ പറയില്ല കേട്ടോ, ഡൂപ്ലിയാണ്, അത്രയ്ക്ക് ഫിനിഷിങ്ങാ. കണ്ടോ, ഞങ്ങള് ഒരു ഉടുപ്പിന്റെ സെക്ഷനിലേക്കൊക്കെ വന്നേക്കാണ് കേട്ടോ.
ഇവിടെ കിടക്കുന്നതിനെല്ലാം
അതായത് പൈസ കുറവാണ് അവിടെ നമുക്ക്.
ആ 150 രൂപ ഇവിടെ ഏതെടുത്താലും. അത് 80 രൂപയുടെ സെക്ഷനാണ്.
80 രൂപ, 130 രൂപ കണ്ട പ്രൈസ്.
പാന്റ്.
130 രൂപ, 200 രൂപ, 200 രൂപ, 300 രൂപ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാലാണ് കണ്ടാ. 100 രൂപ പ്രൈസ് കണ്ടാ. 3 പീസിന് 100 രൂപ
അപ്പൊ നമ്മളിവിടെ ഒരു കടയിൽ, അടിപൊളി കടയാണ് കേട്ടോ. ഇവിടെ എല്ലാത്തിനും പ്രൈസ് കുറവ് നന്നായിട്ട് ഫീൽ ആവുന്നുണ്ട്.
അല്ലേ? കോട്ടൽ സംഗമം സൈസ്. ഏ ജാനി,
അപ്പൊ നമ്മൾ വേണ്ടേ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ സുധാമയ്ക്ക് ഒരു ടോപ്പ് എടുക്കാൻ വേണ്ടി ഞാൻ പ്രൈസ് ചോദിച്ചത്, അല്ല പ്രൈസ് അല്ല സൈസ് ചോദിച്ചതാണ് കേട്ടോ.
ಚೆನ್ನಾಗಿದೆ ಸ್ವಲ್ಪ ಕಲರ್ ಚೆನ್ನಾಗಿದೆ.
കളർ
ഏത് കളറാ ഇഷ്ടം?
ആ അങ്ങനെയല്ല, ഇച്ചിരി ഡാർക്കാണ് പുള്ളിക്കാരത്തേക്ക് നോട്ടം.
കോളറുള്ളതാണോ വേണ്ട?
കോളർ ഇല്ലാത്തത് കൊള്ളാം അല്ലേ?
നമ്മുടെ അവിടുത്തെ ഞാവൽപ്പഴത്തിന് 1/4 കിലോ 100 രൂപ.
100 രൂപ.
ഇവിടെ 1 kg 80 രൂപ, 80 rupees only.
80 രൂപ. എനിക്ക് മേടിക്കണം. വണ്ടിയിലൊക്കെ ഞാൻ എങ്ങനെ വെച്ചോണ്ടിരിക്കും. അവിടെ നല്ല നല്ല
അപ്പുറത്തുണ്ട് കേട്ടാ, ഇഷ്ടം പോലെ കണ്ട, ഇഷ്ടം പോലെ ഞാവൽപ്പഴം ഉണ്ട് കേട്ടോ. പിന്നെ മറ്റേ തൊണ്ടു
ഞങ്ങള് കുറച്ച് തുണിയൊക്കെ മേടിച്ചിട്ടുണ്ട്. ശകലം മൂന്ന് ജോഡി അല്ലേ? 3 ജോഡി.
യാ ബാ പോവാ. അപ്പൊ ഇങ്ങനത്തെ കച്ചവടമൊക്കെ ഇപ്പൊ ഇവിടെ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ വഴിയോര കച്ചവടം, ചക്ക.
ഭയങ്കര പ്രൈസ് ആണ് കഴിച്ചത്, അതുകൊണ്ട് ആ ഭാഗത്തോട് നോക്കുന്നില്ല കേട്ടോ.
അതെ അതെ അതെ, നല്ല റേറ്റഡ് ആണ്.
ചക്കയുടെ ഒക്കെ ഒരു മതിപ്പേ നമ്മുടെയൊക്കെ നാട്ടിൽ ആർക്കും വേണം.
കണ്ടോ, വഴിയോരങ്ങളിൽ ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. സമയം ഇപ്പൊ 4 മണി 4:30 ആവാറായി, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ഈ സാധനത്തിന് നമ്മുടെ അവിടെ നല്ല പ്രൈസാ. അല്ല അവിടെ കടകളിലെ ഇവിടെ 100 രൂപ.
നമ്മുടെ അവിടെ വെച്ച് നോക്കുമ്പോ ഇവിടെയൊക്കെ പൈസ കുറവാ.
ഈ ജിമിക്കൊക്കെ അല്ലേ? കാണാൻ ഭംഗിയുണ്ട്.
റെഡി ആക്കുന്നേ ഉള്ളു.
വേണ്ട, കൊറേ ഉണ്ട്. നേരെ വിട്ടു.
പോവാം.
കണ്ടാ ബാഗുകളൊക്കെ ഓരോരുത്തരൊക്കെ ഇപ്പൊ വരണേ ഉള്ളൂ കേട്ടോ. സമയം ഒരു 5 മണി ആ ഒരു ടൈം ആയിട്ടുള്ളൂ. വഴിയോര കച്ചവടങ്ങളൊക്കെ ഇപ്പൊ വരുന്നേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങളുടെ അത്യാവശ്യം പാക്കിങ്ങും അല്ല സോറി പാക്കിങ്ങും പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞങ്ങളിങ്ങനെ പതുക്കെ
പാക്കിങ് which ഇപ്പോഴും ആളെ ഇരിക്കുക. ഓയില് പാക്കിങ്
നമ്മള് പാക്ക് ചെയ്ത് പോവാന്നുള്ള രീതിയിൽ.
പർച്ചേസിങ് കുറച്ച് സാധനങ്ങളെ മേടിച്ചുള്ളൂ കേട്ടോ. ഇവിടെ നല്ല പ്രൈസ് ഒക്കെ ആവുന്നുണ്ട്.
വാ,
ആ അങ്ങോട്ട് നോക്കണ്ട, എനിക്ക് ഓൾറെഡി ഛർദ്ദിക്കാൻ വന്നിരിക്കുക. അങ്ങനെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞതേ നമ്മുടെ വീടിനടുത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന റൂട്ട് ഇതാണ് ഗൈസ്. ഇവിടുന്ന് ഒരു 2 വീട് അപ്പുറയാണ്. ജാനിക്കുട്ടിക്ക് ആൻറ്റി ചോക്ലേറ്റും ബിസ്ക്കറ്റും ഒക്കെ മേടിച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് സ്ഥലത്തു കൂടെ ഒക്കെ പോയി. ഭയങ്കര തിരക്കാണ് കേട്ടോ, വണ്ടിയുടെ ഭയങ്കര വോളിയോ. തിരിച്ചിങ്ങ് പോകുന്നു ഗൈസ്. ഭയങ്കര സ്കില്ലാണ് കേട്ടോ ഇവിടുത്തെ ഡ്രൈവർമാർക്ക്, പാഞ്ഞാണ് അവർ പോകുന്നത്. ഹലോ, എന്തിട്ടാ കഴിക്കുന്നേ? ചോക്ലേറ്റോ? അപ്പം ഞങ്ങൾ കറങ്ങാനായിട്ടൊക്കെ പോയിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ഫാമിലി മെമ്പർ ചേച്ചി വന്നപ്പോൾ ഗിഫ്റ്റ് കൊണ്ട് തന്നതാണ്. അത് പൊട്ടിച്ച് നോക്കിയിട്ടില്ല കേട്ടോ, പൊട്ടിച്ച് നോക്കാം, നെക്സ്റ്റ് വീഡിയോയിൽ അത് കാണിക്കാം. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ റൂം ഇതാണ് ഗൈസ്. എക്സ്ക്യൂസ് മീ, ഇതെന്താ ഇങ്ങനെ കിടക്കുന്നേ? പാതി കണ്ണടച്ച് വെച്ചേക്കുന്നല്ലോ.
എന്നോട് പറഞ്ഞേ ഞാൻ കൊട്ടിയിട്ടുള്ളിലേക്ക് വരാന്ന് പറഞ്ഞു.
ആ ഓ,
ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനിവിടെ മയങ്ങി കിടക്കാന്ന് വിചാരിച്ചു.
ഇത് ഇവിടുത്തെ മൂത്ത ചേട്ടൻ്റെ റൂമാണ് കേട്ടോ. മൂത്ത ചേട്ടൻ്റെ റൂം ഞങ്ങൾക്ക് എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നതെന്ന് നോക്കി.
യാ
ഇവിടെ ഒരു ചേച്ചി വരും കേട്ടോ, എല്ലാം തുടയ്ക്കാനും ടോയ്ലറ്റ് കഴുകാനും പിന്നെ പാത്രം കഴുകാനൊക്കെ ഒരു ചേച്ചി വരാറുണ്ട്.
ആ കാലത്തോട്
ചേച്ചി കാലത്ത് ഇപ്പോൾ വൈകിട്ടും വന്നിട്ടുണ്ട്, 2 നേരം വരും കേട്ടോ.
ആ
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയാണ് ഇട്ടേക്കുന്നത്.
യാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്നിട്ട്
ഇനിയിപ്പോൾ നമ്മൾ 2-3 സാധനങ്ങൾ നമ്മൾ ഡ്രസ്സൊക്കെ കുറച്ച് ഇവിടെ പ്രൈസ് കുറവാണെന്ന് വിചാരിച്ചിട്ട് അത്യാവശ്യം പ്രൈസൊക്കെ ഉണ്ട്.
ആ കുറച്ച് മേടിച്ചു.
അപ്പോൾ അതുകൊണ്ട് 2-3 ജോഡിയേ മേടിച്ചിട്ടുള്ളൂ.
യാ
അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ടുള്ള പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് തുണിയൊക്കെ പാക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അയ്യോ, ഞാൻ കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. മടുത്ത് കേസ് വന്നിട്ട് ശരിക്കും മടുത്ത് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയത് കുറച്ച് സാധനം മേടിച്ചിട്ടുള്ളേ. ഫസ്റ്റ് തന്നെ കാണിക്കാം കേട്ടോ. ജാനിക്കുട്ടിയുടെ ഇന്നറുകളാണേ. 3 ഇന്നറ് 100 രൂപയ്ക്ക് കിട്ടിട്ടോ. എനിക്കിവിടെ വന്നിട്ട് ആകെ ലാഭം തോന്നിയത് ഈ ഒരു സാധനം മാത്രമാണ്. 3 ഇന്നറ് മേടിച്ചു. ബാക്കി എല്ലാതും നല്ല പ്രൈസാണ്. ഞാൻ സുധാമയ്ക്ക് ചുരിദാർ നോക്കി, സിന്ധോമയ്ക്ക് എന്താ പറയാ സെക്ടർ നോക്കി.
സെക്ടർ
പക്ഷെ സിന്ധോമയ്ക്ക് സൈസ് പറ്റിയതൊന്നും ഉണ്ടായിരുന്നില്ല. സുധാമയ്ക്ക് ലെങ്ത് കിട്ടില്ല. ഇത് വണ്ണമൊക്കെ ഓക്കെ സെറ്റാണ്, പക്ഷെ ലെങ്ത് കിട്ടില്ല കേട്ടോ.
വണ്ണം കൂടുതലുണ്ട്.
അപ്പോൾ ഞാൻ വിചാരിച്ചു 3 പേർക്കും ഓരോ ജോഡി. അപ്പൊ അവർക്കൊന്നും കിട്ടിയില്ല. പിന്നെ എനിക്ക് മിച്ചമൊന്നും എടുത്തില്ല. ഞങ്ങൾ ഈയിടെയല്ലേ ഓരോ ജോഡിയൊക്കെ എടുത്തേ. പിന്നെ കുഞ്ഞു പിള്ളേർക്ക് 3 പേർക്കും 3 ജോഡി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അവളുമാർക്ക് ഇഷ്ടപ്പെട്ട നോക്കി അവളുമാർ എടുത്തോട്ടെ. അങ്ങനെ ഇന്ന ആൾക്കാരൊന്നും നോക്കി എടുത്തേക്കുന്നല്ല. ജസ്റ്റ് ഇത് മാത്രം പൂഞ്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്തത്. ഇത് അച്ചുവിന്റെ സെലക്ട് ആണേ. ഇത് മോന് വലുത്, ഇത് പൂഞ്ചയ്ക്ക്, പൂഞ്ചോലയ്ക്ക്.
വലിയ പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ. ഇതിന് എത്ര 150 ആ ഒരു പ്രൈസിലേ വരുന്നുള്ളൂ കേട്ടോ. ഇത് ഞാൻ എന്റെ മനസ്സിൽ ഞാൻ പാറൂണെന്നും പറഞ്ഞ് എടുത്തതാണ്. പക്ഷെ ഇത് ജാനി നോട്ടം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ദേ ഒരു ബനിയന. ഈ ബനിയൻ നല്ല ക്വാളിറ്റി ഉള്ള ബനിയനായിട്ട് എനിക്ക് നന്നായിട്ട് നല്ല ഇതായിട്ട് തോന്നിയേ.
അല്ലേ?
അപ്പൊ ഇത് രണ്ടിലേതേലും ആയിരിക്കും പാറുവിൻ്റെത്, ഒരെണ്ണം ജാനിയുടേതായിരിക്കും. ഓഹ്, ഇതെല്ലാം ജാനിയുടെയാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മളിവിടെ വന്നിട്ട് എനിക്ക് ഇന്ന് ഞാൻ പറഞ്ഞോന്ന് എനിക്കറിയത്തില്ല, രാവിലെ ഫുള്ള് എനിക്ക് ഭയങ്കര ഛർദ്ദിക്കാൻ വരവും ഭയങ്കര ഇതൊക്കെയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ റെസ്റ്റ് ആയിരുന്നു കേട്ടോ. വന്നിട്ട് അങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും ബാംഗ്ലൂർ വരെ വരണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അത് വന്നു, അത് മതി, അതേപോലെ എനിക്കൊന്നും വേണ്ട. പിന്നെ നമ്മുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്. ഫ്രണ്ട്സുകളുടെ വീടൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും നമുക്ക് പറ്റിയില്ല. പിന്നെ ഇവിടുന്നുണ്ടല്ലോ നമ്മളൊരു വണ്ടിയെ കയറി കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി മണിക്കൂർ നമ്മൾ വണ്ടി ഇരിക്കേണ്ടത്.
ഒരു ദിവസം വേണം. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് തിരിച്ച് വരണമെങ്കിൽ ഒരു ദിവസം.
അത് എനിക്ക് ഭയങ്കര ഒരു
കാരണം വെച്ചാൽ അത്രയും ട്രാഫിക്കാണ്.
അത്രയും ട്രാഫിക്കാണ്,
5 മിനിറ്റിൻ്റെ വഴി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മ അവിടെ എത്തണത് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ്.
അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ, അത് ഭയങ്കര ഒരു ഇതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് അധികം വലിയ വെളിയിലോട്ടൊന്നും നിന്നില്ല. എന്തായാലും നമ്മൾ ജെസ്സി ആന്റി വിളിച്ചിട്ട് നമ്മൾ ജെസ്സി ആന്റിയുടെ അടുത്തോട്ട് വന്നതാണ്. അപ്പൊ ഇവിടെ തന്നെ കൂടുതൽ സമയം അവരുടെ കൂടെ എൻജോയ് ചെയ്തു. ഇവിടുത്തെ ഇളയ ആളെ ഒഴിച്ച് ബാക്കി മൂത്ത ആളൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയായി. മൂത്ത ചേട്ടനൊക്കെ ആയിട്ട് നല്ല അടിപൊളി കമ്പനിയായി.
കമ്പനിയാ.
പാവമാണ് കേട്ടോ, എല്ലാവരും എഞ്ചിനീയറാണ് കേട്ടോ ആള്. അപ്പൊ ആള് ഇന്ന് വർക്കിന് പോയി, വർക്ക് ടൈറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് വർക്കിന് പോയി. ആളും കൂടെ ഉണ്ടായിരുന്നെ ഒന്നും കൂടെ പവർ ആയേനെ. കാര്യം എന്താ, എല്ലാ കട്ട കമ്പനി ആട്ടോ.
പിന്നല്ലാണ്ട്.
അതേ കയറിക്കോ ഇതേ കയറിക്കോ. ഇന്നലെ നമ്മളാണെങ്കിലും പാർക്കിൽ കൊണ്ടുപോയിട്ട് എവിടെയൊക്കെ കൊണ്ടുപോകണമെന്ന് അറിയത്തില്ല. ദേ അതിൽ കയറി നമുക്ക് വെള്ളത്തിൽ കയറണം. ഞാൻ ചുമ്മാ ഈ വെള്ളത്തിൽ പോയിട്ടുണ്ടോ, അതേ ഇപ്പുറത്തുണ്ട്, ബാ നമുക്ക് കയറാം. അങ്ങനെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു കേട്ടോ, ഭയങ്കര കമ്പനിയായിരുന്നു. എന്തായാലും സിന്ധുഅമ്മ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടാണ് കേട്ടോ വിട്ടത്, ഭയങ്കര കമ്പനിയാണ് ഇവരെല്ലാം. കാര്യം അമ്മ ഇവരുടെ ഹൗസ് വാമിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ കട്ടപ്പനയില്. അപ്പൊ അന്നേ അമ്മ എന്നോട് പറഞ്ഞു ഭയങ്കര കമ്പനിയാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഇത്രയും കമ്പനി ഒത്തിരി വർഷങ്ങളുടെ ആ ഒരു പരിചയം പോണക്കാണ് കേട്ടോ ഇവിടെ വന്നിട്ട് ഭയങ്കര ഹാപ്പിയാണ്.
അമ്മൂൻ്റെ കൊടുക്ക്.
ഇവിടെ കേറ്ററിംഗ് ആണ് കേട്ടോ ആന്റിക്കും അങ്കിളിനും.
അതെ അതെ, ധാരാളം നല്ല ടേസ്റ്റിയുള്ള ഫുഡുകൾ
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളം ഫുഡ് കിട്ടി. എന്തെല്ലാം ഫുഡാണ് ഞങ്ങൾക്ക് അറിയത്തില്ല. കുറെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ കുറെ ഒന്നും തിന്നാനുള്ള ക്യൂരിയോസിറ്റി കാരണം ക്ഷമയില്ല, അതുകൊണ്ട് വലിച്ചു വാരി തിന്നത് കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ.
തിന്ന്
എല്ലാം വെറൈറ്റി വെറൈറ്റി. നമ്മൾ എന്തിഷ്ടം, നമ്മളിപ്പോ ചുമ്മാ പറയത്തില്ലേ, എനിക്ക് ബീഫ് ഇങ്ങനെ വയ്ക്കുന്ന ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് ചിക്കൻ ഇങ്ങനെ വയ്ക്കുന്ന ഇഷ്ടം. പിന്നെ നമ്മളെവിടെയെങ്കിലും കറങ്ങിയിട്ട് വരുമ്പോഴേ സാധനം അവിടെ ഉണ്ടായിരിക്കും.
റെഡി.
അങ്കിളാണ് കേട്ടോ ഇവിടുത്തെ നോൺ വെജ് ഒക്കെ കുക്ക് ചെയ്യുന്ന ആള്.
ആ അതെ, ഫുൾ.
ഭയങ്കര യമ്മിയാണ്, ഒരു രക്ഷ.
അതെ, ടേസ്റ്റ്.
ഒരു കടച്ചക്കയും ചിക്കനും കൂടെ ഒരു കറി ഉണ്ടായിരുന്നു, പൊളി സാധനം.
അതെ അതെ,
അപ്പൊ എന്തായാലും ഇനി കുറച്ച് ബാക്കിയുള്ള വിശേഷങ്ങളും കൂടെ ഒക്കെ ഇവിടുത്തെ കാണാം. എന്നിട്ട് ഇന്ന് വൈകിട്ടാണ് നമുക്ക് തിരിച്ച് റിട്ടേൺ പോകുന്നത് കേട്ടോ.
തിരിച്ച്
വന്നിട്ട് നമ്മള് കുറെ എൻജോയ് ചെയ്തു. പക്ഷെ വീഡിയോയിലൊക്കെ ഒത്തിരി നമ്മൾ വീഡിയോ ഒന്നും വലുതായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ.
മഴ വന്നിട്ടില്ല.
നമ്മൾ കുറച്ച്, നമ്മളിവിടെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഞങ്ങള് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് വരുന്നത്. അപ്പൊ ഞങ്ങളത് മാക്സിമം ഫോണൊക്കെ നീക്കി വെച്ച് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷത്തിലൂടെ പോവാം.
കിടക്കാം. രാവിലെ തൊട്ട് ഒരാൾക്ക് തലകറക്കാണേ, അപ്പൊ അതുകൊണ്ട് കറക്കം പോലെ ചെറുതായിട്ട്. എനിക്ക് തോന്നുന്നു ചിലപ്പോ ആ ബസ്സിൽ വന്നിട്ട് ഉറക്കം ശരിയാവാണ്ടും.
ഇയർ ബാലൻസ് തെറ്റിയതാണോ അതോ ഇനി BP law ആയതാണോ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് എന്തോ ഛർദ്ദിക്കാണ്ടൊക്കെ ഭയങ്കരമായിട്ട് വരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അന്നാ ഒരു ഉപ്പു സോഡയൊക്കെ കുടിക്കാന്ന് വിചാരിച്ചു. അത് പൂ അങ്ങനെയല്ല, അത് അവരുടെ വീട്ടിലോട്ട് കൊണ്ടാന്നുള്ളതാണ്. കണ്ടതെല്ലാം മേടിക്കാൻ പറ്റുമോ ജാനിക്കുട്ടി?
ആ ഇപ്പൊ ഒരു ഉപ്പ് സോഡ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ.
ആൾക്കാർ മേടിച്ചിരിക്കില്ലേ? നമുക്ക് ഇവിടുത്തെ അറിയത്തില്ലാത്തോണ്ട്. പക്ഷെ ആന്റിയെ വീട്ടിലുണ്ടാക്കി തരാന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് വെറുതെ ആന്റിക്ക് ഒരു ബുദ്ധിമുട്ട് കൊടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ചുമ്മാ ഒന്ന് ഇറങ്ങി, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളിത് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്നൊക്കെ വിചാരിച്ച് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഡ നാരങ്ങ വെള്ളം കുടിക്കാൻ വന്നാൽ കിട്ടിയില്ല ഗൈസ്. അപ്പൊ നമ്മളിവിടെ ഒരു ഷോപ്പ് കണ്ടു, ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ടു.
സൂപ്പർ മാർക്കറ്റ്.
അപ്പൊ ഇവിടെ കുഞ്ഞുങ്ങളുടെ സെക്ഷൻ, നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഈ അമ്മു ഈ ബിസ്ക്കറ്റ് സെക്ഷനിൽ നിൽക്കുന്നത്. ഞാൻ നോക്കിയപ്പോ അവിടെയുള്ള രണ്ടുപേരും കുഞ്ഞുങ്ങളുടെ മനസ്സാ, ബിസ്ക്കറ്റൊക്കെ ഇഷ്ടം. അന്നാ പിന്നെ ബിസ്ക്കറ്റൊക്കെ മേടിച്ചേക്കാന്ന് വിചാരിച്ചു. ഇതെന്താണിത് തപ്പുന്നത് ഇടയ്ക്ക്? വാ, ഓരോരോ സാധനങ്ങൾ പോയി നോക്കാം. വാ.
ഇവിടെ ഇങ്ങനെ നീളിക്കൊണ്ടിറക്കാം, നീങ്ങി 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 നീങ്ങി. അമ്മൂനാണെങ്കിൽ കാണാനുമില്ല. അമ്മു എന്തി പിന്നെ? ആ അവിടെ ഉണ്ടാ
എന്തിട്ട് എടുക്കണമെന്ന് ഡൗട്ട് ഇപ്പൊ ഭയങ്കര.
അല്ലേ?
അവരെന്തിട്ട് കഴിക്കുന്നേന്ന് എനിക്കറിയില്ല, അതൊരു ഭയങ്കര ഡൗട്ടാട്ടോ. കടലമിഠായി ഒക്കെ കഴിക്കുന്നുണ്ട്, കടലമിഠായി ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ ആ സാധനം ഇവിടെ ഉണ്ടോന്ന് ഞാൻ ഏത് ഭാഷയിൽ ഇവരോട് ചോദിക്കും?
കടല മുട്ടായി.
അതങ്ങനെ അവരോട് ചോദിക്കാൻ പറ്റില്ല, വേറെ ഭാഷയില്ലേ.
അത് ശരി,
അതൊക്കെ കണ്ടുപിടിക്കാൻ പോ.
ആ പോട്ടെ. ലൈസ് ഒന്നും വേണ്ട.
ഇത് എന്തിട്ട് കഴിക്കുന്നേന്ന് അറിയത്തില്ല, അതാണൊരു പ്രശ്നം.
ആ ലൈസ് ചെറിയ പിള്ളേർക്ക് കൊടുക്കണ പോലെ അല്ലേ?
അവിടെ ബിസ്ക്കറ്റൊക്കെയാ, ചേട്ടന്മാര് കഴിക്കുന്ന ബിസ്ക്കറ്റൊക്കെയാന്നാ പറഞ്ഞെ.
അത് കിട്ടില്ല, അത് കിട്ടില്ല, അത് കിട്ടില്ല, അത് എടുക്കാൻ പറ്റില്ല. കണ്ടാ, അത് അതിന്റെ ഉള്ളിൽ വെച്ചേക്കണതാ. വാ പോ.
അതെടുക്കാൻ പറ്റില്ല, അങ്ങ് പോരെ, ഓടിക്കും ഓടിക്കും.
അയ്യോ അയ്യോ വാ.
ഇനി അതെന്തോ ഫ്രീയോ എന്താന്ന് തോന്നുന്നുണ്ടോ? ബിസ്ക്കറ്റ് എടുത്താ ഫ്രീയോ എന്താന്ന് തോന്നുന്നുണ്ടോ?
അതാ
ആ ഒരു റസ്ക് പാക്കറ്റ് കേട്ടോ, റസ്ക് കഴിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. പക്ഷെ കുഞ്ഞു റസ്കാ കണ്ടേ, ഇത് വലുതാ, കുഴപ്പമില്ല അല്ലേ?
അല്ലേ, കുഴപ്പമില്ല.
ഈ ടേസ്റ്റ് ഇഷ്ടമായിരിക്കാവോ അറിയത്തില്ലല്ലോ. ഇതെടുക്കാം അല്ലേ? ടേസ്റ്റ് ഇഷ്ടമാണോന്ന് എനിക്ക് അറിയില്ല. ഇതിന്റെ വെള്ളക്കുപ്പികളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നാന്ന് തോന്നുന്നുണ്ട്.
ആ അതെ,
അയ്യോ,
വെള്ളം കുടിക്കണ്ടേ? ഓ
10 രൂപ എങ്ങാണ്ട് അവിടെ ഒരു കരുണാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. 10 രൂപയാന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ഉപ്പ് സോഡ കിട്ടിയില്ല കൈ, കുഴപ്പമില്ല കേട്ടോ.
നമുക്ക് അവിടെ ചോദിക്കാം, അവിടെ ചോദിക്കാം.
ആ അവിടെ കൂടെ ചോദിച്ചു നോക്കാം. നമ്മുടെ നാട്ടിലെ പോണക്ക് ദേ ഇവിടെ ബജ്ജിക്കടയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവാറില്ല ബജ്ജിക്കടയൊക്കെ ഈ സമയത്ത്. ദേ വിച്ചു ഒരു കടലിട്ട് കയറി പോകുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ പോട്ടെ. ജാനിക്കുട്ടി എന്തിനോ ഒക്കെ പ്രശ്നമാണ് കേട്ടോ. ഇതെന്താ സംഭവങ്ങള്? എന്താണ്ടൊക്കെ ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
നോക്കട്ടെ.
നോക്കാണോ?
കിട്ടിയില്ലേ?
കിട്ടി കിട്ടി. ഇത്ര അടുത്തുണ്ടായിട്ട് നമ്മൾ ആ ലോകമായ ലോകം ഫുള്ള് പോയി ഇവിടെ കയറാണ്ട് അവസാനം കിട്ടി കേട്ടോ.
അതെ.
ഇവിടുത്തെ ഭാഷ വ്യത്യാസമായതുകൊണ്ട് പിന്നെ ഇംഗ്ലീഷ് നമ്മൾ എന്തെങ്കിലും ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിങ്ങനെ നോക്കി നിൽക്കും. അതിപ്പം മലയാളീസ് നമ്മളങ്ങനെ തന്നെയാണല്ലോ അല്ലേ? മലയാളമല്ലേ കൂടുതൽ സംസാരിക്കുള്ളൂ. ജാനിക്കുട്ടി എന്തിനാ പിണങ്ങിയിരിക്കുന്നോ? അവിടെ അതിനകത്ത് എന്തോ ഒരു സാധനം ഉണ്ടല്ലോ.
എന്നാ താറ്റ പിടിക്കും.
എന്തോ ഒരു സാധനം അവിടെ കണ്ടു, അവക്കത് വേണം. പക്ഷെ അത് അങ്ങനെ എടുക്കാൻ പറ്റുന്ന സാധനമല്ല. അതിന് സങ്കടപ്പെട്ടിരിക്കുക. ആന്റി ഇന്ന് എല്ലാവരോടും പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, ഒരു പിടിവാശിയില്ല, നല്ല കൊച്ചാ, എവിടെ പോയാലും ഒന്നും ചോദിക്കില്ല. അത് ഇന്ന് എവിടെ ഇറങ്ങി കണ്ട സാധനങ്ങളൊക്കെ വേണം ആശാന്. മുഖം നോക്കിയാ വളിച്ചിരിക്കുന്നേ.
എന്തായി കിട്ടിയാ ജ്യൂസിനിപ്പ ആരണാവ് കുടിച്ചു തീർക്ക?
ആ
ജ്യൂസിനിപ്പ ആരണാവ് കുടിച്ചു തീർക്ക?
ഒന്നുമില്ല അച്ചുവിന്റെ കയ്യിലോ. അയ്യോ ഇതേ കൊച്ചു കയ്യിലോട്ട് നോക്കുന്നു.
ഒന്നുമില്ല. എന്താണിത്?
ഞാൻ കുടിച്ചില്ല, ഞാൻ കുടിച്ചോട്ടെ.
First expression is best impression.
എന്താ സാധനം മനസ്സിലായില്ല? ഉപ്പുമല്ല മധുരമല്ല. വെറുതെ ജാനിക്കുട്ടി പെട്ടെന്ന് തന്നെ കുടിച്ചിട്ടുണ്ടെങ്കിൽ തന്നു.
കിട്ടിയില്ല പൊന്ന, കിട്ടിയില്ല പൊന്ന, പൊന്ന അവിടെ ഇല്ല,
കിട്ടിയില്ല, അവിടെ ഇല്ല. ഷാക്കിന്റെ
അവിടെ ഇല്ല.
കരച്ചില് മാറി. മൂക്ക് മൂക്കാത്തോ
ഞെക്ക് അവിടെ ഞെക്ക്,
മുട്ടേനകത്ത്
അടിയില് ഞെക്ക്, ഞെക്ക്. ഇവിടെ പിടിക്കുക, അച്ഛൻ കാട്ടിയതാ. പിടിച്ചാ
മതി.
പിടിക്ക്, ഇവിടെ പിടിക്ക്, അവിടെ പിടിക്ക്, അമർത്തി പിടിക്ക്.
അമ്മ കാണിച്ചതാ, അങ്ങ് കാണിക്കാം.
കൊച്ചിനെ വെച്ച് കാണിക്കട്ടെ. വീഡിയോ എടുത്തടി.
ഇതിനാണോടോ ഇത്ര എക്സ്പ്രഷൻ ഇട്ടിരുന്നത്? താര് ഭയങ്കര എക്സ്പ്രഷൻ ആയിരുന്നല്ലോ. 150 രൂപയുടെ സാധനം കേട്ടോ പിള്ളേരെ പറ്റിക്കാൻ. സത്യം പറയാലോ, ഒരു വേറെന്തോ പോണക്കല്ലേ, പുളിയാണോ മധുരമാണോ എന്താന്ന് പറയാറില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ടേസ്റ്റ്. ഉപ്പുമല്ല പുളിയല്ല മധുരമല്ല, വേറെ മാതിരിയുള്ള ഒരു ടേസ്റ്റ്. എന്തെങ്കിലും ആട്ടെ, ചിലപ്പോ അവർക്ക് നമ്മുടെ സംസാരം മനസ്സിലാവാണ്ടായിരിക്കും.
അയ്യോ നിനക്ക് വേണ്ടേ?
അല്ല വേണ്ട, കുടിച്ചോ കുടിച്ചോ, കണ്ടിന്യൂ. എന്റെ തലവേദനയൊക്കെ പമ്പ കളന്നു. അല്ല ജാനിക്കുട്ടി, അതിപ്പോ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അങ്കിളിനെ ആന്റീനെ കാണിച്ചിട്ട് പൊട്ടിക്കാം. അടച്ചു വെക്ക്, സൂക്ഷിച്ചു വെക്ക്, സൂക്ഷിച്ചു വെക്ക കേട്ടോ. ഓ ബാപ്പുവ, ഇനി ധൃതിയായി അവരെ കൊണ്ട് കാണിക്കാനായിട്ട്. അച്ഛൻ മോളൂടെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. മലയാളീസ് ആണെന്ന് അറിഞ്ഞോണ്ടാണെന്ന് തോന്നുന്നുണ്ട്. പറ്റിച്ച പോണൊക്കെ ഒരു ഫീലിങ്സ് ഉണ്ട് അല്ലേ? ബജ്ജി വേണ്ട, അത്രയും പൈസ ഉണ്ടോ നാരങ്ങ വെള്ളത്തിന്? ഇത് 55 രൂപ അല്ലേ? അത് നമുക്ക് സംസാരിക്കാൻ അറിയാത്തോണ്ടാണ് തോന്നുന്നുണ്ട്.
55 രൂപ.
ഒരു കുഞ്ഞുവാവ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നിക്കുന്നുണ്ട് കേട്ടോ.
അമ്മ സാധനം കണ്ട് കൊച്ച് അപ്പൊ തന്നെ അമ്മ എന്നുള്ള വിളി വന്നു കേട്ടോ.
അത് പറഞ്ഞ പോലെ
അതെല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെ ആണല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ട സാധനം കണ്ട് അന്നേരം ആ ഫസ്റ്റ് അമ്മയുടെ കണ്ണി നോക്കും.
ഇവിടുത്തെ ഒരു പ്രശ്നം തീർത്ത് ഇപ്പൊ തന്നെ ആയുള്ളൂ. ഇപ്പൊ ദേ അവിടെ വേറെ പ്രശ്നം.
അവിടെ അടുത്ത പ്രശ്നമായി. അമ്മ ജാനുക്കുട്ടി ആന്റിനെ അങ്കിളിനെ കൊണ്ട് കാണിക്കുന്നുണ്ടോ? ഇതാണ് കേട്ടോ അവരുടെ വീട്. ഇവിടെ എല്ലാ വീടുകൾക്കും ഞാൻ ശ്രദ്ധിച്ചത് ഈ ഗ്രില്ലുണ്ടാവും ഫ്രണ്ടിൽ തന്നെ അല്ലേ?
അതെ, എന്നാ ഈ വെള്ളം കുടിച്ചോ.
കുടിച്ചോ കുടിച്ചിട്ട് അവിടെ അകത്ത് ബോട്ടിൽ വെക്കാൻ പറ്റും.
എനിക്കല്ല.
ഓ, കാണിക്കാണ്ടുള്ള സന്തോഷത്തിൽ ഓടുന്നതാണേ. അങ്കിളോട്ടിരിപ്പുണ്ട് കേട്ടോ. എന്താന്ന് അങ്കിള് ചോദിച്ചു. അങ്കിളിനെ കൊണ്ട് കാണിക്കുക. പപ്പാനെ ഫോണൊക്കെ ഭയങ്കര കൂട്ടാണ് കേട്ടോ അങ്കിളായിട്ടാണ്. കണ്ടോ കണ്ടോ? അയ്യോ എന്നിട്ട് സാധനം
പെട്ട് കിടക്കാണ് ഗൈസ്, പെട്ട് കിടക്കുക. ഒരു രക്ഷയില്ലാത്ത ഛർദിയും തലയിട്ടും ഒക്കെ കൂടിയായിട്ട് ഒരു വഴിയായിട്ട് കിടക്കണം. മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പൊ ഛർദി കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ ഞങ്ങൾ പോകാനായിട്ട് ബാഗുകളൊക്കെ ഇവിടെ റെഡിയാക്കി സെറ്റാക്കിയിരിക്കുകയാണ്.
അയ്യോ തീരെ വയ്യ. അയ്യോ എനിക്ക് എങ്ങനെയും ബസ്സിലൊന്ന് കേറിയാൽ മതി, എങ്ങനെയും വീടൊന്ന് ചെന്നാ മതി.
ഇനി എന്താവുന്നുള്ളത് ദൈവത്തിന് അറിയുള്ളൂ.
വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, എനിക്ക് വയ്യ, തീരെ വയ്യാണ്ടായി, ഛർദി തന്നെ. എനിക്ക് ഈ ബസ്സിൽ കയറുന്ന കാര്യം വരുമ്പോ പേടിയാവുക. അത്രയും മണിക്കൂർ ഇരിക്കണ്ടേ. പക്ഷെ എങ്ങനെയും പെട്ടെന്ന് വീട്ടിൽ ചെന്നാൽ മതിയെന്നേ ഉള്ളൂ. കാരണം എനിക്ക് ഉറക്കം റെഡി ആവാണ്ടാണ് ഗിയർ ബാലൻസ് തെറ്റിപ്പോയി.
അതെ
ഇത് കുഴഞ്ഞ അവസ്ഥയാട്ടോ. നല്ല ബാംഗ്ലൂർ ട്രിപ്പായിരുന്നു അല്ലേ?
അല്ലേ?
സൂപ്പർ ട്രിപ്പായിരുന്നു.
ഇപ്പം മരുന്ന് കഴിച്ചിട്ടിരിക്കുക, ഉറങ്ങിക്കോളും, കുഴപ്പമില്ല.
അവിടുത്തെ ചേട്ടൻ മരുന്ന് മേടിച്ചു തന്നു.